thrissur മുല്ലശ്ശേരി പഞ്ചായത്തിൽ വ്യാപകമായി അവയവ കച്ചവടം നടന്നു എന്ന വെളിപ്പെടുത്തലുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കാര്യക്ഷമമായ അന്വേഷണം നടന്നില്ലെന്ന് സി എ ബാബു പറഞ്ഞു. ദാരിദ്ര്യം മുതലെടുത്താണ് അവയവ കച്ചവടം നടത്തിയതെന്നും സി എ ബാബു വ്യക്തമാക്കി.
thrissur ജില്ലയിലെ മുല്ലശ്ശേരി പഞ്ചായത്തിലെ രണ്ടു വാർഡുകളിൽ നിന്നായി ഏഴ് പേരാണ് അവയവ കച്ചവടത്തിന് ഇരയാക്കപ്പെട്ടത്. അഞ്ചു പേരുടെ വൃക്കയും രണ്ടുപേരുടെ കരളുമാണ് വിൽപ്പന നടത്തിയതെന്ന് മുൻ panchayat president C A Babu പറഞ്ഞു. അവയവ കച്ചവടത്തെ സംബന്ധിച്ച പരാതി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും നൽകിയിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കാര്യക്ഷമമായി അന്വേഷണം നടന്നില്ല.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നമ്മൾ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിൻ്റെ അന്വേഷണമാണ് ഉണ്ടായത്. പോലീസ് നമ്മളെ മൊഴിയെടുത്തു, നമ്മൾ വേണ്ടപ്പെട്ട രേഖകൾ അവർക്ക് കൊടുത്തു, പോലീസിന് കൊടുത്തു. പക്ഷേ അന്വേഷണം മാത്രമേ കാര്യക്ഷമമായിരുന്നില്ല.
കരൾ നൽകിയവർക്ക് പത്ത് ലക്ഷം രൂപയും വൃക്ക നൽകിയവർക്ക് അഞ്ചു ലക്ഷം രൂപയുമാണ് നൽകിയത്. ഏജന്റുമാർ മുഖേന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ ബന്ധപ്പെട്ട് സ്ത്രീകളുടെ അവയവങ്ങളാണ് കച്ചവടം നടത്തിയിരുന്നത്.
ഇതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഇവരെ ഈ സ്ത്രീകളുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവർ ഈ വൃക്കക്കച്ചവടത്തിലേക്ക് ഈ സ്ത്രീകളെ അല്ലെങ്കിൽ അവരെ ദാരിദ്ര്യം മുതലെടുക്കുക ചെയ്യുന്നത്.
കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സി എ ബാബു അവയവ കച്ചവടം സംബന്ധിച്ച പരാതി നൽകിയത്. മുല്ലശ്ശേരി പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ വിവിധയിടങ്ങളിൽ അവയവ മാഫിയ പിടിമുറുക്കിയിട്ടുണ്ടെന്ന സംശയമാണ് പരാതിക്കാരൻ പങ്കുവെക്കുന്നത്. thrissur മുല്ലശ്ശേരി പഞ്ചായത്തിൽ നിന്നുമാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. സ്ത്രീകളുടെ സാമ്പത്തിക സ്ഥിതി ചൂഷണം ചെയ്ത് അവരെ അവയവദാനത്തിന് തുച്ഛമായ വിലയ്ക്ക് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് ഈ സാന്ത്വന സംഘടനകളടക്കം പുറത്തു കൊണ്ടുവരുന്ന ഒരു വിവരം. thrissur ഇൽ നിന്നും ക്യാമറമാൻ ബിനീശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News.